ഒന്നാമത് ശ്രീമതി നിഷ, ഈ വിധി പരക്കെ സ്വാഗതം ചെയ്യുന്നതാണ് എങ്കിലും വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ കൊലപാതകം, ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഉണ്ടാകുന്നത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. അന്നൊരു കോളേജ് വിദ്യാർത്ഥിയായിരുന്ന എന്നെ എത്രമാത്രം ആഴത്തിലാണ് എനിക്ക് അറിയുക പോലും ചെയ്യാത്ത ആ മനുഷ്യൻ്റെ കൊലപാതകം സ്വാധീനിച്ചിട്ടുണ്ടാ ഉള്ളത് എന്ന് എനിക്കറിയാം. എത്രമാത്രം എൻ്റെ ഹൃദയത്തെ അത് മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നും എനിക്കറിയാം. അപ്പോൾ എന്നെ പോലെ അദ്ദേഹവുമായിട്ട് യാതൊരു വിധമായ ബന്ധവുമില്ലാത്ത ഒരാളെ പോലും, ഒരു വിദ്യാർത്ഥിയെ പോലും ബാധിക്കുന്ന തരത്തിൽ നിഷ്ഠൂരവും ക്രൂരവുമായ ഒരു കൊലപാതകമായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തെ നേരിട്ട് ബോധ്യങ്ങളുള്ള ആളുകളെ എത്രമാത്രം ആഴത്തിലായിരിക്കും ആ കൊലപാതകം ബാധിച്ചിട്ടുണ്ടാവുക. ഞാൻ ആഗ്രഹിച്ചിരുന്നത്, വ്യക്തിപരമായ നിലപാടാണ് പറയുന്നത്, ഞാൻ ആഗ്രഹിച്ചിരുന്നത് ഈ കേസിനകത്തെ കുറ്റവാളികളായ മുഴുവൻ ആളുകൾക്കും തൂക്കുകയർ ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച കോടാനുകോടി മലയാളികളുടെ പ്രതിനിധിയായിട്ട് കൂടിയായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. കാരണം ടി പി ചന്ദ്രശേഖരനെ നിഷ്ഠൂരമായി കൊന്നവന്മാർ ജീവിക്കാൻ പാടില്ല എന്നുള്ളത് മലയാളിയുടെ ഒരു പൊതുവായ ബോധമാണ്, പൊതുവായ ആവശ്യമാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ആൾ, ഞാൻ വളരെ വൈകി ജോയിൻ ചെയ്തുകൊണ്ട് വേറെ പ്രതിനിധികളുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിരിക്കുന്ന ആൾ ശ്രീ ഹസ്കർ, അദ്ദേഹം സൂചിപ്പിക്കുന്ന വാചകം എന്താണ്? ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം അതുകൊണ്ട് പ്രയോജനം സി പി എമ്മിനാണ് എന്നതുകൊണ്ടാണ് ആരോപിക്കപ്പെടുന്നത് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് സി പി എം ആണെന്ന്. അങ്ങനെയാണോ ശ്രീമതി നിഷ? എത്ര സാഹചര്യങ്ങൾ നമുക്ക് പറയണം. ഇന്ന് ഇരട്ട ജീവപര്യന്തത്തിന് വിധിച്ചിരിക്കുന്ന കൊടിസുനി, ആരാ കൊടിസുനി? സി പി എമ്മിന് വേണ്ടി നിരന്തരമായി കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്. അത് പോകട്ടെ, കൊടിസുനി എവിടെ നിന്നാണ് ശ്രീമതി നിഷ അറസ്റ്റ് ചെയ്യുന്നത്? ഈ കൊടിസുനി അറസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് നിന്നല്ല, സി പി എമ്മിന്റെ ഏറ്റവും വലിയ പാർട്ടി കോട്ടയായ മൊടക്കോഴി മലയിൽ നിന്നാണ് ഈ കൊടിസുനി എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കുന്നു, ഈ ഹസ്കറിന് പാർട്ടിയുടെ അനുവാദമില്ലാതെ നാളെ എന്നെ കൂട്ടിക്കൊണ്ടൊന്ന് മുടക്കോഴി മലയിൽ പോകാൻ കഴിയുമോ? കഴിയില്ല. എനിക്ക് പോകാൻ കഴിയില്ല, നിഷയ്ക്ക് പോകാൻ കഴിയില്ല. സി പി എമ്മുമായി നേരിട്ട് ബന്ധമുള്ള ആളുകൾക്കല്ലാതെ ഒരാൾക്കും മുടക്കോഴി മലയിൽ ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലും പോകുവാൻ കഴിയാത്തപ്പോ അന്നത്തെ കാലത്ത് ആ ആ പ്രദേശത്തു നിന്ന്, പാർട്ടി ഗ്രാമത്തിൽ നിന്ന് കൊടിസുനിയെ പിടിച്ചിട്ട് ഈ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ? ഈ പാർട്ടിക്ക് ബന്ധമില്ലാത്ത കൊലപാതകമാണെങ്കിൽ കൊടിസുനി ഇതിനകത്ത് കുറ്റവാളിയാണെന്നുള്ള കാര്യത്തിലെങ്കിലും ശ്രീ ഹസ്കറിന് ഇ പി ജയരാജനെ പോലുള്ള ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലല്ലോ. കൊടിസുനി എങ്ങനെയാണ് മുടക്കോഴി മലയിൽ വന്നത്? ബാക്കിയെല്ലാം വിട്ടേരെ, കൊടിസുനി എങ്ങനെയാണ് മുടക്കോഴി മലയിൽ വന്നത്? മറുപടി പറയട്ടെ. രണ്ട്, ഇനിയും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയാണെന്ന് ശാസ്ത്രീയമായ തെളിവുകളുള്ള കൊടിസുനി, അയാൾക്ക് എങ്ങനെയാണ് ഇത്രയേറെ പരോളുകൾ കിട്ടുന്നത് നിഷ? പരോൾ കാലയളവിലും ജയിലിലും കിടന്നുകൊണ്ട് പതിമൂന്ന് ക്രിമിനൽ ഒഫൻസുകളിൽ എങ്ങനെയാണ് അയാൾക്ക് പ്രതിയാകാൻ കഴിയുക? അയാൾക്ക് എങ്ങനെയാണ് ഈ ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് പോലെ സെൻസേഷണലായ സെൻസിറ്റീവായ ഒരു കേസിനകത്തെ പ്രൈം സസ്പെക്ട്, അയാ പ്രൈം കൺവിക്ട്, അയാൾക്ക് എങ്ങനെയാണ് ഈ മൊബൈൽ ഫോൺ ജയിലിനകത്ത് ഉപയോഗിക്കുവാൻ കഴിയുന്നത്? അയാൾക്ക് എങ്ങനെയാണ് ജയിലിനകത്ത് കിടന്നുകൊണ്ട് പുറത്തുള്ള സ്വർണ്ണ വ്യാപാരികളെ വിരട്ടുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് രണ്ടര കിലോ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിനകത്ത് കൊടിസുനിക്ക്, ജയിലിൽ കിടക്കുന്ന കൊടിസുനിക്ക് പ്രതിയാകുവാൻ കഴിയുന്നത്? അപ്പോൾ അവിടെ സർക്കാർ എങ്ങനെയൊക്കെയാണ് കൊടിസുനി എന്ന് പറയുന്ന ക്രിമിനലിനെ സംരക്ഷിച്ച് നിർത്തുന്നുള്ളതിന് തെളിവല്ലേ? ഇനി ഇന്ന് പോലും കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? കോടതി പറഞ്ഞിരിക്കുന്നത് ഈ കേസ് ഈ കേസിനകത്ത് മാതൃകാപരമായി ശിക്ഷ കൊടുക്കുന്നതിനകത്തെ കാരണങ്ങളിലൊന്ന് ഇവർക്ക് ലഭിച്ച അനർഹമായ പരോളിനെ പറ്റിയിട്ടാണ്. ഈ ശിക്ഷ വിധിക്കുമ്പോൾ സാധാരണഗതി ഇരട്ട ജീവപര്യന്തമൊന്നും വിധിക്കുമ്പോൾ പരോൾ കൊടുക്കുവാൻ പാടില്ല എന്നൊന്നും കോടതികൾ പറയാറില്ല. പരോൾ കാലഘട്ടത്തിൽ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ നോക്കിക്കൊണ്ട് അപഹസിച്ച ഈ സർക്കാരിന് ഇതുപോലുള്ള കൊടും കുറ്റവാളികൾക്ക് നിരന്തരമായി പരോൾ ആഘോഷമാക്കി കൊടുത്ത സംസ്ഥാന സർക്കാരിന്റെ മുഖത്തേറ്റ വെട്ടാണ് ഈ ക്രിമിനലുകൾക്ക് അവരുടെ ശിക്ഷാ കാലയളവിൽ പരോൾ ഇറങ്ങുവാൻ കഴിയില്ല എന്നുള്ള വിധിന്യായം വന്നിരിക്കുന്നത്. ഞാൻ അതിനെ വളരെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുക. ഇനി രണ്ട്, ഇതിനകത്തെ കേസിനകത്തെ പ്രതിയായിരുന്ന ഷാഫി, ഷാഫിയുടെ കല്യാണം നടത്തി കൊടുത്ത ആരാ നിഷ? ഇപ്പോഴത്തെ കേരളത്തിന്റെ ബഹുമാനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അല്ലേ ഷാഫി എന്ന് പറയുന്ന കൊടും കുറ്റവാളിക്ക് കല്യാണം നടത്തി കൊടുക്കുവാനായിട്ട് ഒത്താശ ചെയ്തത്? അത് കല്യാണം എന്ന് പറയുന്ന ഏതോ അറേഞ്ച്ഡ് മാരേജ് ആണോ? അല്ല, മറ്റൊരാളുടെ ഭാര്യയായ ആളെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കല്യാണത്തിന് വേണ്ടിയിട്ട്. ആരാ ചെയ്തത്? സി പി എം അല്ലേ? ഈ കേസിനകത്തെ മറ്റൊരു പ്രതിയായ അണ്ണൻ സജിത്ത്, ആ അയാള് വയനാട്ടിൽ പോയിട്ട് ലഹരി പാർട്ടി നടത്താൻ ഒത്താശ ചെയ്ത് കൊടുത്ത ആരാ? വയനാട്ടിലെ ലോക്കൽ കമ്മിറ്റി അല്ലേ? ഇനി ഈ കേസ് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിലുണ്ടാകുന്ന കേസാണോ? അല്ല. ഈ കേസിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ക്രിമിനലുകൾ എവിടുത്തുകാരാണ്? ഈ കേസിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ക്രിമിനലുകൾ കണ്ണൂരുകാരാണ്. ഈ കേസിനകത്ത് കുറ്റാരോപിതനായി അതിനുശേഷം ഈ ശിക്ഷ വിധിക്കുമ്പോൾ അയാൾ ജീവനോടെ ഇല്ല. കുഞ്ഞനന്ദൻ, അയാൾ ഏത് ഏരിയ കമ്മിറ്റിയിൽ പെടുന്ന ആളാണ്? അയാൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഏരിയ, പാനൂർ ഏരിയ കമ്മിറ്റിയിൽ വരുന്ന ആളല്ലേ കുഞ്ഞനന്ദൻ? ടി പി ചന്ദ്രശേഖരൻ ഒഞ്ചിയങ്കാരൻ, കോഴിക്കോടുകാരൻ. കോഴിക്കോട് ജില്ലയിലുള്ള ടി പി ചന്ദ്രശേഖരനെ കൊല്ലാനായി എങ്ങനെയാണ് കണ്ണൂരിലുള്ള സി പി എം നേതാവ് അതിന് നേതൃത്വം കൊടുക്കുക? പിന്നെ ഇവിടെ ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾ പറയുന്നത് ആലങ്കാരികമായി പല പ്രയോഗങ്ങളും പ്രസംഗത്തിൽ നടക്കും. ശ്രീ ഹസ്കറെ, ഇവിടെ സി പി എമ്മിന്റെ നേതാവായ കൃഷ്ണൻ, കൊലയാളി കൃഷ്ണൻ, ആ കൊലയാളി കൃഷ്ണൻ ആലങ്കാരികമായി ഉദ്ധരിച്ചത് ആശാന്റെ കവിതയല്ല, വള്ളത്തോളിന്റെ കവിതയല്ല. അയാൾ പറഞ്ഞത് തെങ്ങിൻ പൂക്കുല ചിതറുന്നത് പോലെ ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കും. അതിനകത്ത് എവിടെയാണ് മിസ്റ്റർ ഹസ്കർ അലങ്കാരമുള്ളത്? ഇതൊക്കെ അലങ്കാരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നാണമില്ലായ്മയാണ് നിങ്ങളുടെ അലങ്കാരമെന്ന് ഞാൻ പറയും. നിങ്ങൾക്കിത് പറയാൻ നാണമില്ല ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട്? ഇപ്പൊ ഈ കൊന്നവന്മാർ ഇന്നലെയൊക്കെ കോടതിയിൽ പോയി യാചിക്കുന്നത് കേട്ടല്ലോ. എന്താ പറഞ്ഞിരിക്കുന്നത്? കൊടിസുനി, കൊടിസുനി എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ് അവൻ പറഞ്ഞിരിക്കുക, അമ്മയ്ക്ക് പ്രായമായി. ഈ ടി പി ചന്ദ്രശേഖരന് പ്രായമായ ഒരു അമ്മയുണ്ടായിരുന്നു നിഷ. ഈ ടി പി ചന്ദ്രശേഖരന്റെ പ്രായമായ പഴയ കമ്മ്യൂണിസ്റ്റായ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മാത്രം വോട്ട് ചെയ്തിട്ടുള്ള, സി പി എമ്മിന്റെ കൊടി പിടിച്ചിട്ടുള്ള ആ അമ്മ, അവർ നടത്തിയ ഒരു ഒരു പഴയ മാധ്യമ സമ്മേളനത്തിലെ വാചകങ്ങൾ നിങ്ങളുടെയൊക്കെ ലൈബ്രറിയിൽ കാണും. എന്താ പറഞ്ഞത്? ഓന്റെ അറിവില്ലാതെ എൻ്റെ മകൻ കൊല്ലപ്പെടില്ല, എൻ്റെ മകനെ ഈ കൊടിസുനി എന്ന് പറയുന്നവൻ അറിയില്ല, കൊടിസുനിക്ക് എൻ്റെ മകനെ അറിയില്ല, ഓന്റെ അറിവില്ലാതെ എൻ്റെ മകൻ കൊല്ലപ്പെടില്ല.
യെസ്,
ആരാണ് നിഷ ആ ഓൻ? ആ അമ്മ പറഞ്ഞ, ടി പിയുടെ അമ്മ പറഞ്ഞ ആ ഓൻ ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോ ടി പി ചന്ദ്രശേഖരനും ഉണ്ടായിരുന്നു പ്രായമായ അമ്മ.
ശരി
ഇനി ജ്യോതി ബാബു എന്ന് പറയുന്നവൻ പറയുക ഡയാലിസിസ് ചെയ്യണം അവന്.
ശരി ശരി ഞാൻ
ടി പി ചന്ദ്രശേഖരന്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു അസുഖങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ. ബൈപ്പാസ് കഴിഞ്ഞെന്നാണ് കെ കെ കൃഷ്ണൻ പറഞ്ഞത്. ബൈപ്പാസ് കഴിയാൻ ആ കൃഷ്ണൻ എന്ന് പറയുന്ന കൊലയാളിക്കൊരു ഹൃദയമുണ്ടോ? എത്ര ഹൃദയമുള്ള ഒരു മനുഷ്യനാണോ മറ്റൊരു മനുഷ്യനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലുക?
ശരി ഞാൻ ഞാൻ തിരിച്ചു വരാം.
ഈ കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് റഫീഖ് പറഞ്ഞത്.
ഒരു നിമിഷം രാഹുൽ, ഞാൻ തിരിച്ചു വരാം.
പിന്നെ എങ്ങനെയാണ് ശാസ്ത്രീയമായ തെളിവിനകത്ത്, ഫോൺ കോൾ തെളിവുകൾക്കകത്ത് റഫീഖിന്റെ പേരുണ്ടാവുക?
ശരി, അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഈ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഏഴ് പേരടങ്ങുന്ന ക്രിമിനൽ സംഘം,
അവസാനിച്ചില്ല. ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ നിഷ, ഒറ്റ കാര്യം കൂടെ. പഠിച്ച് ജോലി ചെയ്യണം, പഠിച്ച് ജോലി ചെയ്യണമെന്നാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്. അവൻ എന്താ പഠിക്കാനുള്ളത്? ആളുകളെ കൊല്ലുന്നതാണോ അവന് പഠിക്കാനായിട്ടുള്ളത്? അവൻ പഠിച്ച പണി ഇനി കേരളത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? എനിക്കിതിനകത്ത് പറയാനായിട്ടുള്ളത്, ഇവന്മാരെയെല്ലാം തൂക്കിക്കൊല്ലുന്നതിലൂടെ അല്ലാതെ ഈ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സി പി എമ്മിന്റെ നാളുകളിലെ പ്രവർത്തകർക്കൊരു പാഠമാകില്ല.
ശരി, തൂക്കിക്കൊല്ലണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വികാരം.
അതുകൊണ്ട് ഇവന്മാരെയൊക്കെ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന നിഷ, ഇപ്പൊ ഇന്നത്തെ ദിവസം ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിനകത്തെ പ്രതികൾ, കുറ്റവാളികൾ, അവർക്ക് ശിക്ഷ ലഭിച്ചിരിക്കുന്ന ദിവസം സി പി എം പോലൊരു കൊലയാളി പാർട്ടി അതിന്റെ പ്രതിനിധികളെ പോലും വിട്ടയക്കാതെ നിൽക്കുന്ന ദിവസമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഞാൻ തിരിച്ചെത്താം രാഹുൽ.
ആ തരത്തിൽ ഒന്ന് ന്യായീകരിച്ച് നിൽക്കുവാൻ പോലും നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് സി പി എമ്മിന്റെ പ്രതിനിധി ഇല്ലാതിരിക്കുകയും ഇടതുപക്ഷ നിരീക്ഷകനായ ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾക്ക് ചർച്ചയ്ക്ക് വന്നിരിക്കേണ്ടി വരികയും ചെയ്ത സാഹചര്യം. അദ്ദേഹത്തെ കുറച്ച് കാണുകയല്ല ഞാൻ പറഞ്ഞത്. എന്നിട്ട് പോലും, അതായത് സി പി എമ്മിന് ഒരു ഒഫീഷ്യലായി വന്നിരുന്ന് ന്യായീകരിക്കാൻ പോലും കൊള്ളരുതാത്ത അത്ര വലിയ ജനരോഷമുള്ളൊരു വിഷയത്തിനകത്ത് പോലും ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾ പറയുന്ന നരേറ്റീവ് എന്താണ്? ഈ കൊലപാതകത്തിന്റെ പ്രോഡക്റ്റാണ് Shrimati K K Rama M L A ആയത് എന്നല്ലേ അദ്ദേഹം പരോക്ഷമായി പറഞ്ഞു വെച്ചത് അദ്ദേഹത്തിന്റെ ഭാഗത്തിൽ. ഇത് ഈ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖത്ത് അൻപത്തൊന്ന് വെട്ടുവെട്ടി. അതിനുശേഷം അത് ഈ ഹസ്കറിനെ മാത്രമുള്ള അധിക്ഷേപമല്ല, എം എം മണി കെ കെ രമയെ വൈദവ്യം വൈദവ്യത്തെ പറ്റിയിട്ട് അവരെ പരിഹസിച്ചിട്ടുണ്ട്. ഇ എം എസിന്റെ മരുമകൻ അവരെ വിമർശിച്ചിട്ടുണ്ട്. ഈ നയനാറുടെ ബന്ധുക്കൾ അവരെ വിമർശിച്ചിട്ടുണ്ട്. pinarayivijayan T P Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയായിരിക്കുമെന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആ ചോരയുടെ ചൂടാറുന്നതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആസ്ഥാന വിധവയാണ് ശ്രീമതി കെ കെ രമയെന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സി പി എം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കെ കെ രമയ്ക്കും ടി പി ചന്ദ്രശേഖരനും എതിരായിട്ടുള്ള അധിക്ഷേപത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ശ്രീ ഹസ്കർ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, സി പി എം സഹയാത്രികൻ ഇവിടെ വന്നിരുന്നിട്ട് ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിന്റെ റിസൾട്ടാണ് കെ കെ രമയുടെ എം എൽ എ പദവി എന്നൊക്കെ പറയുന്നത്. ആ കൊലപാതകത്തെ ഇപ്പോഴും ഇവർ ന്യായീകരിക്കുന്നതിന്റെ തെളിവാണ്. പറഞ്ഞു വരുന്നതിനിടയിൽ ഈ കൊലപാതകത്തിൽ സി പി എമ്മിന് ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രീ ഹസ്കർ പറഞ്ഞ ഉദാഹരണം എന്താണ്? അങ്ങനെ പാർട്ടി വിട്ടുപോകുന്ന ആളുകളെ ഉന്മൂലനം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ എം വി രാഘവനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കത്തില്ലായിരുന്നോ എന്ന്. ശ്രമിച്ചില്ലേ ശ്രീ നിഷ, ശ്രീമതി നിഷ?
എം വി രാഘവനെ ഒരു വട്ടമാണോ? എത്ര വട്ടമാണ് Shri M V Raghavan party വിട്ടതിന് ശേഷം? ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ അതിനെപ്പറ്റി ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എം വി രാഘവൻ, കാരണം ഓർമ്മയില്ലാത്തതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ മകൻ അവിടുത്തെ സ്ഥാനാർത്ഥിയായി പോകുന്നത്. അദ്ദേഹത്തോട് അത് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അദ്ദേഹത്തിന് മാത്രം ചോയ്സാണ്. ഞാൻ പോട്ടെ, ഞാൻ പറഞ്ഞത് എങ്കിൽ പോലും കേരളത്തിന്റെ പൊതുസമൂഹം മറന്നിട്ടില്ല. എം വി രാഘവന് നേർക്ക് നടന്നിട്ടുള്ള എണ്ണമറ്റ വധശ്രമ കേസുകൾ എത്ര എണ്ണം ഉണ്ട്? ഇനി പോട്ടെ, കൂത്തുപറമ്പ് രക്തസാക്ഷികൾ എങ്ങനെയുണ്ടായത്? എം വി രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐയുടെ ആൾക്കൂട്ടം, ഡിവൈഎഫ്ഐയുടെ അക്രമി ആൾക്കൂട്ടം എം വി രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആക്രമിക്കുവാൻ ശ്രമിക്കുമ്പോഴല്ലേ പോലീസിന് ആ ആൾക്കൂട്ടത്തിന് നേർക്ക് വെടിയുതിർക്കേണ്ടി വന്നത്? അതിന്റെ ഭാഗമായിട്ടല്ലേ കൂത്തുപറമ്പ് വെടി വെടിവെപ്പുണ്ടാകുന്നത്? കേസ് ഒന്ന്. ഇനിയും നിയമസഭയ്ക്കകത്തിട്ട്, സാധാരണ നിയമസഭയ്ക്കകത്തിട്ട് നിയമസഭാ സാമാജികരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യങ്ങൾ വളരെ ചുരുക്കമാണ്. എം വി രാഘവൻ എന്ന് പറയുന്ന നിയമസഭാ സാമാജികനെ നിയമസഭയ്ക്കകത്തിട്ട് നിയമസഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചവിട്ടിക്കൂട്ടിട്ടില്ലേ C P M? M V രാഘവനോടുള്ള വൈരാഗ്യം എം വി രാഘവന്റെ കുടുംബത്തോട് തീർത്തിട്ടില്ലേ ഇവർ? പോട്ടെ, കുടുംബത്തേക്ക് വിട്ടേക്കൂ. എം വി രാഘവന്റെ അദ്ദേഹത്തോടുള്ള പ്രതികാരത്തിന്റെ ഭാഗമായി പാപ്പിനശ്ശേരിയിലെ മിണ്ടാ പ്രാണികളായ പാമ്പുകളെ ചുട്ടുകൊന്ന പാർട്ടിയല്ലേ ഇവന്മാരുടേത്? അവിടെ ഉണ്ടായിരുന്ന കരിങ്കുരങ്ങിനെ ചുട്ടുകൊന്നവന്മാരുടെ പാർട്ടിയല്ലേ ഞങ്ങൾ ഉന്മൂലന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത്? എന്താണ് പാപ്പിനശ്ശേരിയിലെ കരിങ്കുരങ്ങും സി പി എമ്മും തമ്മിൽ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമുണ്ടോ? സി പി എമ്മിലെ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വെല്ലുവിളിയായിരുന്നോ പിണറായി വിജയനോ പി ജയരാജനോ എം വി ജയരാജനോ അതുപോലുള്ള ഏതെങ്കിലും നേതാക്കന്മാർക്ക് വെല്ലുവിളി ആയതുകൊണ്ടാണോ ആ പാപ്പിനശ്ശേരിയിലെ കരിങ്കുരങ്ങുകളെ ഇവർ ചുട്ടുകൊന്നത്? പാപ്പിനശ്ശേരിയിലെ മിണ്ടാ പ്രാണികളെ പാമ്പുകൾ ഇവർക്ക് അതിനേക്കാൾ വിഷമുള്ളത് കൊണ്ടാണോ ചുട്ടുകൊന്നത്? എം വി രാഘവനോടുള്ള വൈരാഗ്യം, എം വി രാഘവനോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ മിണ്ടാ പ്രാണികളെ വരെ ചുട്ടുകൊന്നിട്ട് വന്നിട്ടുള്ള ഒരു പാർട്ടി, ആ പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്നിട്ട് ഉന്മൂലന രാഷ്ട്രീയം ഞങ്ങളുടെ വിഷയമല്ലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അൽഷിമേഴ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് പാർട്ടി പറഞ്ഞാൽ നിങ്ങൾ അന്ധമായി ന്യായീകരിക്കേണ്ടി വരുന്ന അന്തം കമ്മികളായിരിക്കും നിങ്ങൾ. ഈ കേരളത്തിന്റെ പൊതുസമൂഹം മൂന്നര കോടി മലയാളികളെല്ലാം നിങ്ങളെപ്പോലെ അന്തം കമ്മികളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ കേസിനകത്തേക്ക് വരൂ. ഈ കേസിനകത്ത് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന്റെ കാരണം എന്താ? എന്താണ് കൊടിസുനിയും ടി പി ചന്ദ്രശേഖരനും തമ്മിലുള്ള ലിങ്ക്? ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടാനുള്ള ഒരേ ഒരു കാരണം പിണറായി വിജയന്റെ മുഖം വികൃതമായിരിക്കുന്നുവെന്ന് ഒഞ്ചിയം ജംഗ്ഷനിൽ നിന്ന്, ഒഞ്ചിയം ടൗൺഷിപ്പിൽ നിന്നിട്ട് പ്രസംഗിച്ചു എന്നതിന്റെ പേരിലല്ലേ ടി പി ചന്ദ്രശേഖരനെ നിങ്ങൾ പിന്നാലെ നിന്ന് നടന്നു കൊല്ലാൻ ശ്രമിച്ചത്? ഒരു തവണയാണോ വധശ്രമം ഉണ്ടായത്? എത്ര തവണ എത്ര തവണ നിങ്ങൾ ഈ കേസ് കേസ് ഡയറി പരിശോധിക്കണം. നാല് സീരിയസ് അറ്റംപ്റ്റിൽ നിന്നാണ് ടി പി ചന്ദ്രശേഖരൻ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇനി ആ കൊലപാതകത്തിന്റെ പ്രത്യേകത നോക്കൂ. സാധാരണയുള്ള ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ മർഡർ പോലെയാണോ ടി പി ചന്ദ്രശേഖരൻ ഇവർ കൊന്നത്? അൻപത്തിയൊന്ന് വെട്ട് മുഖത്ത് മാത്രം വെട്ടുകയാണ് ആ മനുഷ്യന്റെ. ഇപ്പൊ ഇവർ പരിഹസിക്കുന്നുണ്ടല്ലോ എം എൽ എ, അദ്ദേഹത്തിന്റെ വിധവ K K Rama, K K Rama എന്ന് പറയുന്ന പഴയകാല S F I D Y F I നേതാവിന് അവസാനമായിട്ടൊരു ചുംബനം തന്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കുവാൻ കഴിയാത്ത രീതിയിൽ ആ മുഖത്തെ നിങ്ങൾ വികൃതമാക്കിയില്ലേ? ടി പി ചന്ദ്രശേഖരന്റെ അമ്മ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായിരുന്ന ആ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആ സാധു അമ്മ, അവർക്ക് ടി പി ചന്ദ്രശേഖരന്റെ നെറ്റിത്തടത്തിൽ അവസാനമായി ഒരു ഉമ്മ കൊടുക്കാനുള്ള സാഹചര്യമെങ്കിലും നിങ്ങൾ ആ മുഖത്തോട് ആ കാരുണ്യമെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ ഒരു മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നു. എന്തായിരുന്നു ടി പി മാത്രമല്ല ലക്ഷ്യം.
ശരി
ആ സമയത്ത് സി പി എമ്മിനകത്തെ പിണറായിസ്റ്റ് ശൈലിക്കെതിരായിട്ട് വിയോജിച്ചിട്ട് കേരളത്തിലെമ്പാട് മൂവ്മെന്റുകൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മൂവ്മെന്റുകളിലായിരുന്നോ? ഷൊർണൂരിൽ മുരളിയുടെ നേതൃത്വത്തിൽ മൂവ്മെന്റുകളിലായിരുന്നോ? ആ മൂവ്മെന്റുകളെല്ലാം ടി പിയെ വെട്ടുമ്പോ സി പി എമ്മിനകത്ത് പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തുന്ന മുഴുവൻ ആശയങ്ങളെയും വെട്ടാൻ വേണ്ടിയിട്ടാണ് ടി പിയുടെ മുഖത്ത് വെട്ടിയത്. അതിനകത്ത് pinarayivijayan വിജയിച്ചു. അതുകൊണ്ടാണല്ലോ ഇന്ന് അയാളുടെ മകൾ ഒരു സീരിയസ് ഒരു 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 കുറ്റാന്വേഷണ ഏജൻസി ഫ്രോഡാണ്, സീരിയസ് ഫ്രോഡ് നടന്നിരിക്കുന്നു എന്ന ഒരു കുറ്റാന്വേഷണ ഏജൻസി കണ്ടെത്തിയ ഒരു കേസിനകത്ത് പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ മകളെ പോലും ന്യായീകരിക്കുവാൻ ആ പാർട്ടിയുടെ സെക്രട്ടറിക്ക് ഇറങ്ങേണ്ടി വരുന്ന ഗതികേട് എന്തുകൊണ്ടാണ്?
ശരി ശരി യെസ്, എന്തായാലും അത് നമ്മുടെ വിഷയമല്ല രാഹുൽ.
എന്തുകൊണ്ടാണ് pinarayivijayan സൂര്യനാണെന്ന് ഏതെങ്കിലും കാലത്ത് ഒരു പാർട്ടി സെക്രട്ടറി, ആ പാർലമെന്ററി പാർട്ടി ലീഡർ അദ്ദേഹം സൂര്യനാണ്, അടുത്തേക്ക് ചിലർ കത്തിച്ചാമ്പലാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എം വി ഗോവിന്ദന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പറയേണ്ടി വരുന്നത് ടി പി ചന്ദ്രശേഖരനെ കൊന്നതിലൂടെ സി പി എം എന്ന് പറയുന്ന പാർട്ടി വിജയനെതിരായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ആ പാർട്ടി കൈകാര്യം ചെയ്യുക എന്ന് പറയുന്ന കൊടുക്കുന്ന മെസ്സേജിലൂടെയാണ് ഈ പറയുന്ന എല്ലാ ന്യായീകരണങ്ങളും. ഇന്ന് സി പി എമ്മിന്റെ സൈബർ ഇടത്തിലൊക്കെ നിഷ നിരന്തരമായി ആക്രമിക്കപ്പെടാറുണ്ടല്ലോ.
ശരി ശരി ശരി
എന്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്നത്? അന്ന് ടി പി ചന്ദ്രശേഖരന്റെ മുഖത്തേറ്റ വെട്ടുകൊണ്ടാണ് ഇന്ന് ആ പാർട്ടിയിലെ മുഴുവൻ ആളുകളും ന്യായീകരണ ക്രമീകരണങ്ങളായി മാറുന്നത്. അത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം കൊണ്ടുണ്ടായ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ ഗെയിനാണ്, അയാളുടെ പൊളിറ്റിക്കൽ ലെജിറ്റിമസിയാണ്.
ശരി
ഈ ഞാൻ ഞാൻ സൂചിപ്പിച്ചല്ലോ, ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾക്ക് ഇന്നത്തെ ദിവസമെങ്കിലും എഴുതേണ്ടത് രാഷ്ട്രീയ നിരീക്ഷകൻ എന്നല്ല, കൊലയാളി സംരക്ഷകൻ എന്നാ. എന്താ അദ്ദേഹം പറയുന്നത്? ഇത്ര വലിയ ഹാർഡ് കോർ ക്രിമിനലുകൾ, ശ്രീ ഹസ്കറിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു മനുഷ്യന്റെ മുഖത്ത് അൻപത്തിയൊന്ന് വെട്ടുവെട്ടാൻ കഴിയുമോ? നിങ്ങൾ സി പി എമ്മുകാരനായതുകൊണ്ട് ചിലപ്പോൾ പറ്റുമായിരിക്കും. എന്റെ സങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും അപ്പുറമാണ് അങ്ങനെ ക്രൂരത. എനിക്ക് കഴിയില്ല. ഇവിടെ ഇരിക്കുന്ന ശ്രീ അഭിലാഷിനോ ശ്രീമതി നിഷയ്ക്കോ കഴിയില്ല. കാരണം ഞങ്ങളാരും സി പി എമ്മിന്റെ പ്രവർത്തകരല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആ മനക്കെട്ടില്ല.
ഒറ്റ നിമിഷം രാഹുൽ, അത്രയും വ്യക്തിപരമായ ആക്രമണം നടത്തിയത് കൊണ്ടാണ് അഡ്വക്കേറ്റ് ഹസ്കർ ഒറ്റ വാചകത്തിൽ അതിനൊരു മറുപടി.
ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ കൊന്നവന്മാർക്ക് റിവിഷൻ ഹോമിൽ പോയി കഴിഞ്ഞാൽ, റിവിഷൻ ഹോമിൽ ഒറ്റ ഒറ്റ പറയട്ടെ ഒറ്റ പറയട്ടെ
ഒറ്റ നിമിഷം താങ്കളൊന്ന് വഴങ്ങുമോ? വ്യക്തിപരമായി അദ്ദേഹത്തെ കടന്നാക്രമിച്ചത് കൊണ്ടാണ്.
ഒറ്റ കാര്യം
ഞാൻ
അഡ്വക്കേറ്റ്
പറയട്ടെ ഒറ്റ കാര്യം
രാഹുൽ
ഹസ്കർ,
പറയട്ടെ
രാഹുലിന് ഒരുപക്ഷെ അങ്ങനല്ല, രാഹുൽ രാഹുൽ ഞാൻ എന്നെ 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 പോലൊരു അല്ലല്ലല്ല ഒരു ഒരു നിമിഷം ഒറ്റ നിമിഷം ഒറ്റ നിമിഷം sir T P sir T P മരിച്ചപ്പോ ഇത്തരം മരിച്ച ആ മെയ് അഞ്ചാം തീയതി ഒരു ഒറ്റ നിമിഷം ഒറ്റ നിമിഷം ഒറ്റ നിമിഷം അല്ല ഒരു നിമിഷം ഒരു നിമിഷം രാഹുൽ ഒരു നിമിഷം ഒറ്റ നിമിഷം ഒറ്റ നിമിഷം
അല്ല ഞാൻ വ്യക്തിപരമല്ലോ, ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ ഒറ്റ കാര്യം അല്ലല്ല ഞാനൊന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ അവസരത്തിൽ പറഞ്ഞോട്ടെ, ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തിന്റെ അവസരത്തിൽ പറഞ്ഞോട്ടെ അദ്ദേഹത്തിന്റെ അവസരത്തിൽ പറഞ്ഞോട്ടെ, നിങ്ങൾ സമയം കൊടുക്കൂ. ഞാൻ വളരെ ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് വന്നത്. ഞാൻ എട്ടരക്കാണ് വന്നത്. നിഷ, ഇത് നീതിയല്ല.
ഒറ്റ വാചകത്തിൽ ഒറ്റ വാചകത്തിൽ അദ്ദേഹം പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
രാഹുൽ ഒറ്റ നിമിഷം നിഷ ഒറ്റ നിമിഷം ഒറ്റ നിമിഷം രാഹുൽ ഒരു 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 വരി ഒരു അര സെക്കൻഡ്. സർ ടി പി മരണപ്പെട്ട മെയ് അഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വികാര വിക്ഷുബ്ധമായ ഒരു ദിവസമായിരുന്നു. സർ ടി പിയെ ഞാൻ അത്രയും ആദരവോടുകൂടി ഏറ്റവും വലിയ വ്യക്തിത്വമായി കണ്ടിരുന്ന, ഏറ്റവും പ്രതീക്ഷ അൽപ്പിച്ചിരുന്ന ഒരു നേതാവായിട്ട് തന്നെയാണ് കാണുന്നത്. സർ ടി പിയുടെ മുഖത്തല്ല, ഒരാളുടെ മുഖത്തും എനിക്ക് വെട്ടാനാവില്ല. അങ്ങനെ വെട്ടുന്നവർക്ക് വേണ്ടി വർത്തമാനം പറയാനും എനിക്കാവില്ല. പക്ഷെ കോടതിയിൽ ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ ഏതൊരു പ്രതിയുടെയും നിരപരാധിത്വത്തെ സംബന്ധിച്ച് തെളിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വാദിക്കാറുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. രാഹുൽ ഇനി തുടരാം.
ശരി ശരി, മനസ്സിലായി, വ്യക്തമാണ് താങ്കളുടെ നിലപാട്. രാഹുൽ തുടരാം.
ശ്രീ ശ്രീ ശ്രീമതി നിഷ ശ്രീമതി നിഷ ശ്രീമതി നിഷ ഇത് തന്നെയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു മനുഷ്യനെ എങ്ങനെയാണ് ചെകുത്താൻ ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്രീ ഹസ്കർ ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹം തന്നെ സൂചിപ്പിച്ചല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ ദിവസമാണെന്ന് പറയുന്ന, അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പോലും അദ്ദേഹത്തിനെ കൊന്ന ആളുകൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്ന ഒരു ദിവസം വന്നിരുന്നിട്ട് ആ കൊലയാളികൾക്ക് വേണ്ടി ന്യായീകരിക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ ആ ക്രൂരതയുടെ പേരാണ് കമ്മ്യൂണിസം. ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഒരു പിശാചാക്കുന്നത് എന്ന ആ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് കമ്മ്യൂണിസം. ഞാൻ വിട്ടു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ കുറ്റവാളികളെ റിവിഷൻ ഹോമുകൾ വിട്ടാൽ അവർ തെറ്റുതിരുത്തുമെന്നാണ് പറയുന്നത്. ഈ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലക്കേസിലെ പ്രതിയെ അന്നൊരു റിവിഷനും വിടാതെ അന്ന് തന്നെ അയാൾക്ക് ജീവിതകാലത്തൊരിക്കലും പുറം ലോകം കാണാൻ പറ്റാത്ത കടുത്ത ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അന്ന് തന്നെ തൂക്കുകയർ കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ഒരുപാട് ടി പി ചന്ദ്രശേഖരന്മാർ ഈ നാട്ടിൽ ജീവനോടെ ഇരിക്കുവാൻ സാധിക്കുമായിരുന്നു. അപ്പൊ കൊലപാതകി എന്നും കൊലപാതകിയാ, ഹാർഡ് കോർ ക്രിമിനൽ എന്ന് ഹാർഡ് കോർ ക്രിമിനലാ. ഒരു മനസ്താപവും ഒരു കുറ്റബോധവും അത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് തോന്നാത്തത് കൊണ്ടാണ് വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലക്കേസിലെ പ്രതിക്ക് ഇന്ന് നിർലോഭം ഇങ്ങനെ കേരളത്തിൽ കൊലപാതകങ്ങൾക്കുള്ള വിധിന്യായത്തിൽ ഒപ്പിടാനായിട്ട് സാധിക്കുന്ന ആരാചാരായി, കമ്മ്യൂണിസ്റ്റ് ആരാചാരായി മാറാൻ കഴിയുന്നത്.
ആ പക്ഷെ ആ ആ അങ്ങനെയാണ് താങ്കൾ ആരോപിക്കുന്നെങ്കിൽ ആ ഗൂഢാലോചനയിലേക്ക് നിങ്ങളുടെ കാലത്തും അന്വേഷണം എത്താതിരുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിന് മറുപടി പറയൂ രാഹുൽ.
ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ അദ്ദേഹം ഇവിടെ പൂർത്തീകരിക്കട്ടെ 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 പൂർത്തി പൂർത്തി അല്ല, അത് ഞാൻ പൂർത്തീകരിക്കാം. എനിക്ക് എനിക്കൊരു മിനിറ്റ് എനിക്കൊരു മിനിറ്റ് കൂടെ തന്നാൽ മതി, ഞാൻ പൂർത്തീകരിക്കാം. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ എന്ത് റിവൈസ് ചെയ്യപ്പെടും? അവരുടെ കുറ്റ കുറ്റവാസനയിൽ എന്ത് മാറ്റം വരുമെന്നാണ് ശ്രീ ഹസ്കറിനെ പോലെ ഒരാൾ വിചാരിക്കുന്നത്? കൊടിസുനി, അവനെ നമ്മൾ വെറുതെ വിടണോ? അവനെ നമ്മൾ നമ്മുടെ ചെലവിൽ, നമ്മുടെ ഖജനാവിൽ നമ്മൾ കൊടുക്കുന്ന പൊതുപണത്തിൽ നിന്ന് തീറ്റിപ്പോറ്റി ഭക്ഷണവും ചപ്പാത്തിയും മട്ടനും കൊടുത്ത് അവനെ തീറ്റിപ്പോറ്റി അവനെ അവന്റെ ശരീരത്തെ പുഷ്ടിപ്പെടുത്തണോ? അവൻ എന്ത് റിവിഷനാ വരാൻ പോകുന്നത് അവന്റെ സ്വഭാവത്തിൽ? പതിമൂന്ന് കേസുകളിലാണ് ഈ ജയിലിൽ കിടന്നുകൊണ്ട് കൊടിസുനി പ്രതിയായി മാറിയത്. ഏതെല്ലാം കേസുകളിലാണ്? സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണം പൊട്ടിക്കൽ കേസ്, കൊട്ടേഷൻ കേസ്, ഇതടക്കമുള്ള കേസുകളിൽ അയാൾ അതിനകത്ത് നിന്നുകൊണ്ട് പ്രതിയാവുക. ഇതിനകത്ത് ഓരോ പ്രതികളും, ഈ ഷാഫി എന്ന് പറയുന്ന കൊടും കുറ്റവാളി, അവൻ അതിനകത്ത് കിടന്നുകൊണ്ടാണ് കഞ്ചാവ് കടത്തിന്, ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കേസിനകത്ത് കുറ്റാരോപിതനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇവർക്കൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. Because they are criminals, they are communist. അതുകൊണ്ട് ഒരു മനസ്താപവും ഒരു കാലത്തും അവർക്ക് വരാൻ പോകുന്നില്ല. പിന്നെ താങ്കളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, അന്ന് ഭരിച്ചത് ഇച്ഛാശക്തിയുള്ള ഒരു യു ഡി എഫ് സർക്കാരായതുകൊണ്ടും അന്ന് ഭരിച്ചിരുന്ന ആഭ്യന്തരമന്ത്രിമാർക്ക് ആർജവം ഉള്ളതുകൊണ്ടും അവർ രാ അന്വേഷണത്തിൽ ഇടപെടാതിരുന്നത് കൊണ്ടുമാണ് ഈ കേസ് ഇത്രയെങ്കിലും എത്തിയത്. എന്തായിരുന്നു ശ്രീമതി നിഷ ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന പ്രതിരോധം? ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും ഇന്ന് മാന്യന്മാരെ കരുതുന്ന ഒരുപാട് ആളുകളില്ലേ, ഇന്ന് പി ആർ വർക്കിന്റെയൊക്കെ സഹായത്തോടു കൂടി കരുതൽ മാലാകമാരായി അവതരിച്ചിരിക്കുന്ന ആളുകൾ, ആ നേതാക്കന്മാരുടെ നിങ്ങളുടെ വിഷ്വൽ ലൈബ്രറിയിൽ കാണും. പഴയ കാലത്ത് ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും പേരെടുത്തുകൊണ്ട് പറഞ്ഞിട്ടുള്ള കൊലവിളി പ്രസംഗങ്ങൾ നിങ്ങൾ ഓർക്കുന്നില്ലേ?
എത്ര അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നേർക്ക് ആക്രമണം ഉണ്ടായി? എത്ര അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വീടുകളിലേക്ക് മാർച്ചുകൾ നടത്തിയിട്ടുണ്ട്? ഏത് കേസാ? ഏതെങ്കിലും പൊളിറ്റിക്കൽ കേസ്? ഈ എസ് എഫ് ഐ നേതാക്കന്മാരുടെയോ ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെയോ സമരത്തെ പറ്റി അന്വേഷിച്ച കേസല്ല. എന്ത് കേസാ? കേസെന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരനെ പോലൊരു മനുഷ്യനെ കൊന്ന കേസിനകത്തെ പ്രതികൾ, ആ പ്രതികളെ പിടിക്കാൻ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മൊറയിലിനെ തകർക്കുന്ന എത്ര ശ്രമങ്ങളുണ്ടായി.
യെസ്,
ആർജവമുള്ള അഭിമാനത്തോടെ പറയട്ടെ, അന്നത്തെ ആഭ്യന്തര മന്ത്രിമാരുടെ പേര് ഉമ്മ അന്നത്തെ ആഭ്യന്തരമന്ത്രിമാരുടെ പേര് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തല എന്നും ആയതുകൊണ്ടും അന്നത്തെ മുഖ്യമന്ത്രിക്ക് ഇത്തരം ഉമ്മാക്കികളുടെ മുന്നിൽ ഒരു തരത്തിലും മുട്ടുവിറയ്ക്കാത്ത ഉമ്മൻചാണ്ടി എന്നായതുകൊണ്ടുമാണ് ഈ കേസ് ഇത്ര എത്തിയത്. ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും സി പി എം നേതാക്കന്മാരായിരുന്നു മുഖ്യമന്ത്രിമാരെങ്കിൽ കെ കെ രമ അകത്ത് കിടന്നേനെ.
ശരി
ദേശാഭിമാനി എഴുതിയില്ലേ കെ കെ രമയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് ഈ കൊലപാതകത്തെ ഉണ്ടായതെന്ന്?
ശരി ശരി എന്റെ എന്റെ സമയം എന്റെ സമയം തീരുക.
കെ കെ രമ ഈ കേസിനകത്ത് pinarayivijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയെങ്കിൽ ആകെ ജയിൽ ജയിലിൽ കിടന്നേനെ, ഒരു തർക്കവും വേണ്ട.
ശരി ശരി എന്റെ എന്റെ സമയം തീരുകയാണ് രാഹുൽ. പൂർണ്ണമായും സമയം അവസാനിക്കുകയാണ്. ഏതായാലും അൻപത്.